പാലക്കാട് അട്ടപ്പാടിയിൽ വനത്തിലകപ്പെട്ട അഗളി ഡിവൈഎസ്പിയും സംഘവും വനത്തിൽ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങൾ 24-ന് കിട്ടി. കഞ്ചാവ് കൃഷി നശിപ്പിക്കാൻ ഇന്നലെ രാവിലെയാണ് അഗളി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കാട്ടിലേക്ക് കയറിപ്പോയത്. ഇന്ന് പുലർച്ചെ 14 അംഗ സംഘം മടങ്ങി വന്നു. ഇടയ്ക്ക് അവർക്ക് വഴിതെറ്റി കാട്ടിനുള്ളിൽ അകപ്പെട്ടു പോയിരുന്നു.
പുകയിട്ടാലാണ് പച്ച പുകയിട്ടുണ്ട് സാർ.
പച്ച ഇത് തിന്നലാവല്ലോ.
പൊക്കോടി ഉണ്ടാക്കിയില്ല സാർ. നമ്മുടെ അവിടെ ഈ പട്ടാളക്കാരുണ്ട് സാർ, ഈ ഇലയില്ല സാർ, നമ്മൾ ഉള്ളിപ്പൊക്കോടി ഉണ്ടാക്കില്ല സാർ, അതിൻ്റെ കൂടെ ഈ ഇലയിടും. എന്നിട്ട് അവർ ബാങ്ക് പൊക്കോടി.
വിശദാംശങ്ങളുമായി നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് തത്സമയം ചേരുന്നു. നിഖിൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, ഇന്നലെ രാവിലെ ഈ അഗളിയിൽ വനത്തിൽ കഞ്ചാവ് കൃഷി നടത്തുന്നുണ്ട് എന്നുള്ള വിവരം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പരിശോധനയ്ക്ക് വേണ്ടി പോയ 14 അംഗ സംഘം, അഗളി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള 14 അംഗ സംഘമാണ് വനത്തിൽ അകപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഇവർ ഈ കഞ്ചാവ് തോട്ടം കണ്ടെത്തുകയും അത് നശിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരിക്കെയും അവർക്ക് ഈ മടങ്ങിയെത്താനുള്ള വഴി അവർക്ക് നഷ്ടപ്പെടുകയും കാട്ടിൽ തന്നെ അവർ അകപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. അഗളി DYSP Jayakrishnan, Puthur SI Jayaprasad അടക്കമുള്ള 14 അംഗ സംഘമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ RRT സംഘവും ഉണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് വഴി തെറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും ഇവർ വനത്തിൽ അകപ്പെടുകയും ചെയ്തു. ഇന്നലെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം അവർ കൊണ്ടുപോയിരുന്നു. എന്നാൽ രാത്രിയിലേക്കുള്ള ഭക്ഷണം കരുതിയിരുന്നില്ല. രാത്രിയാകുമ്പോഴേക്കും മടങ്ങിയെത്താൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വനത്തിൽ അകപ്പെട്ടതോടുകൂടി ഈ സംഘത്തെ ബന്ധപ്പെടാൻ കഴിയാതെ വരികയും ഈ പുറത്തുണ്ടായിരുന്ന സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നിരന്തരം അതിനുവേണ്ടി ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. തുടർന്ന് ഈ RRT സംഘത്തിന് ഒരു പ്രത്യേക ഇടത്ത് റേഞ്ച് കിട്ടുമെന്ന് മനസ്സിലായതിന്റെ പശ്ചാത്തലത്തിൽ അവർ അവിടേക്ക് ഒരു മലയുടെ സമീപത്തേക്ക് പോവുകയും അവിടെ വെച്ച് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെടുകയും തങ്ങൾക്ക് വഴി തെറ്റിപ്പോയെന്നും തിരികെ എത്താൻ സാധിക്കുന്നില്ല, ഇവിടുന്ന് ഒരു സംഘം എത്തിയാൽ മാത്രമേ തിരികെ എത്താൻ സാധിക്കൂ എന്ന് അറിയിക്കുകയും ചെയ്തു.
Okay
ഇതേ തുടർന്ന് ഇന്ന് രാവിലെ ഇവിടെ നിന്ന് സംഘം എത്തി അവരെ തിരികെ കൊണ്ടുവരാനായിരുന്നു പദ്ധതി ഇട്ടത്. എന്നാൽ രാവിലേക്ക് തന്നെ ഈ സംഘം മടങ്ങിയെത്തി. ഇന്ന് രാവിലെ 7 മണിയാകുമ്പോഴേക്കും തന്നെ അവർ തിരികെ എത്തുകയാണ്.
okay okay
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഗളി DYSP പറയുന്നത് തങ്ങളുടെ പതിവ് പരിശോധനകളുടെ ഭാഗമാണ്, അങ്ങനെ വഴി തെറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇവരുടെ ഈ ഓപ്പറേഷൻ വളരെ ദുർഘടം പിടിച്ചതായിരുന്നു. വന്യമൃഗങ്ങൾ നിരവധിയുള്ള ഇടത്തുകൂടിയായിരുന്നു തങ്ങളുടെ യാത്ര എന്നൊക്കെ DYSP വിശദീകരിക്കുന്നുണ്ട്.
okay okay
എന്തായാലും
thank you Nikhil Pramesh.